കർഷകർഇന്ന്ജനിക്കുന്നതുംജീവിക്കുന്നതുംമരിക്കുന്നതും കടത്തിലാണെന്ന് പാലക്കാട് DCC president A Thankappan. സർക്കാരിന്റെ മുൻഗണനാ ലിസ്റ്റിൽ പോലും കർഷകരില്ല എന്നതിന് തെളിവാണ് ഓണദിനത്തിൽ പോലും കർഷകർക്ക് കൊടുക്കുവാനുള്ള പണം നൽകാത്തതെന്നും തങ്കപ്പൻ കുറ്റപ്പെടുത്തി. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ നയങ്ങൾക്കെതിരെ DCC vice president Sumesh Achuthan നയിക്കുന്ന നിരാഹാര സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഉത്രാടം, തിരുവോണം നാളുകളിലാണ് 48 മണിക്കൂർ ചിറ്റൂർ അണിക്കോട് നിരാഹാര സമരം നടക്കുന്നത്. മുതിർന്ന നേതാവ് A K Antony, KPCC president advocate Sunny Joseph എന്നിവർ സമരത്തെ ഓൺലൈനിൽ അഭിവാദ്യം ചെയ്തു.
കർഷക കോൺഗ്രസ് സിന്ദാബാദ്! കർഷക കോൺഗ്രസ് സിന്ദാബാദ്! സുമേഷ് അച്യുതൻ സിന്ദാബാദ്! സുമേഷ് അച്യുതൻ സിന്ദാബാദ്! പട്ടിണി സമരം സിന്ദാബാദ്! പട്ടിണി സമരം സിന്ദാബാദ്! ജയ് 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 നാഷണൽ കോൺഗ്രസ്! ജയ് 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 നാഷണൽ കോൺഗ്രസ്! ജയ് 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 നാഷണൽ കോൺഗ്രസ്! ജയ് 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 നാഷണൽ കോൺഗ്രസ്!
കാരണം അന്ന് ആ കൃഷിക്കാരൻ ലാഭകരമാണ്. 300-400 രൂപ അധ്യാപക ശമ്പളം. ഞാൻ പറഞ്ഞല്ലോ, 300 250 രൂപ പണം കിട്ടുന്ന കാലഘട്ടം. അന്ന് ലാഭകരമായ കൃഷി മേഖല കൃഷിക്കാർക്ക് പെണ്ണു കൊടുത്തു. ഇന്ന് കൃഷിക്കാരുടെ മക്കൾക്ക് എന്ന് പറഞ്ഞാൽ പലരും തലകുനിച്ച് പെണ്ണ് കൊടുക്കാത്ത രീതിയിലേക്ക് കർഷക മേഖലയുടെ ലാഭം കമ്മിയായതാണ്. എല്ലാ കർഷകരുടെ ലാഭം കഴിച്ചിട്ടില്ല. അതുകൊണ്ട് ഒന്നും കിട്ടുന്നില്ല. അതാണ് അതിന്റെ കഥയാണ് ഇപ്പോൾ നടക്കുന്നത്.
ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് സച്ചിദാനന്ദ ഗോപാലകൃഷ്ണൻ അധ്യക്ഷനായി. മുൻ MLA K Achuthan, K A Chandran, KPCC general secretary Harigovindan, ദേശീയ കർഷക സമാജം പ്രസിഡന്റ് മുതലാംതോട് മണി, കർഷക കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ഇ എം ബാബു, DCC general സെക്രട്ടറിമാരായ ബാബു നാസർ, കെ എസ് തണികാചലം, മുതിർന്ന കോൺഗ്രസ് നേതാവ് ഗോപാലസ്വാമി, ദളിത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് നാരായണസ്വാമി, കർഷകർ കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് കെ മോഹനൻ, ഗിരീഷ് ആർ, പങ്കജാക്ഷൻ തുടങ്ങിയവർ സംസാരിച്ചു. UTV news, Palakkad.